കൈ കഴുകി ടിഷ്യൂ പേപ്പർ കൈ തുടയ്ക്കാൻ എടുക്കുന്നത് പോലെയാണ് കാരണം ഒന്നെടുത്താൽ കൂടെ മറ്റൊന്ന് വരും ആ രൂപത്തിലാണ് എന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു അത് പറഞ്ഞ് രണ്ടാമത്തെ ദിവസം ഇരുപത്തിമൂന്നുകാരിയായ ഒരു പെൺകുട്ടി വീണ്ടും പരാതി കൊടുത്തു അതിമൃഗീയമായി ബലാത്സംഗം ചെയ്തു ഹോം സ്റ്റേ വിളിച്ചു കൊണ്ടുപോയി അതിന് നേരത്തെ ഇവിടെ ബൈഎലക്ഷനിൽ പെട്ടിയും കൊണ്ടു വന്നൊരുത്തരുണ്ടല്ലോ ഫെനീ നൈനാൻ അയാളാണ് അതിൻ്റെ സഖായി ഞാൻ പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇവരൊരു പെൺപാണിപംഘമാണോ എന്ന് വരെ സംശയമുണ്ട് ഈ പെൺപാണിപംഘം എല്ലാത്തിനും കൂട്ടുനിൽക്കുക ഫെനി നൈനാൻ അതുപോലെ ഇയാളെ സംരക്ഷിക്കുന്ന സംരക്ഷകര് മാഷ് ഉൾപ്പെടെ ഉണ്ട് എന്നല്ലേ ഇപ്പോ ഷഗനാസ് വെളിപ്പെടുത്തിയത് ഞാൻ ചോദിക്കട്ടെ ഒരു പെൺകുട്ടിയെ വളരെ മോശമായി മെസ്സേജ് അയച്ചു അത് വിശ്വാസമുള്ളൊരു നേതാവിനോട് പറഞ്ഞാൽ ആ നേതാവ് വളരെ പുച്ഛത്തോടു കൂടി കണ്ടു എന്നല്ലേ അതല്ലേ ഷകനാസ് അയാളുടെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത് ഷാഫി പറമ്പിൽ എം പി ആണ് എന്ന് പറഞ്ഞല്ലോ അപ്പൊ അത്തരത്തിൽ ോന്നിയവാസങ്ങൾ ചെയ്താലും അതെല്ലാം ഒരു അംഗീകാരത്തിൻ്റെ ഭാഗമാണ് അദ്ദേഹത്തിൻ്റെ തലയിലെ തൊപ്പിയിലെ ഒരു തോവൽ കൂടിയാണ് എന്ന മട്ടിൽ ഒരു സംരക്ഷകരെ ആയി മാറുകയാണ് ഇത്തരം തെമ്മാടികളെ സംരക്ഷിച്ചുകൊണ്ട് അതാണിപ്പോ അയാളെ ഒളിവിൽ കഴിയാനുള്ള എല്ലാ സഹായവും കോൺഗ്രസിന്റെ നേതൃത്വം അറിയാതെ ഇത് നടക്കോ അയാൾ എവിടെയോ ആയിക്കോട്ടെ എവിടെയാണെങ്കിലും കോൺഗ്രസിന്റെ നേതൃത്വം അറിയാതെ അയാൾ സംരക്ഷിക്കപ്പെടില്ല ഒളിവിൽ കഴിയില്ല ഇവിടെ ഷമാ മുഹമ്മദ് എന്ന് പറയുന്ന അല്ലെ കോൺഗ്രസ് കാര്യാണ് അവർ പറഞ്ഞല്ലോ തൻ്റെ ഇടമുണ്ടെങ്കിൽ ഒളിവിൽ നിന്ന് പുറത്തു വരണം നട്ടല്ലുണ്ടെങ്കിൽ അത് കാണിക്കണമെന്നല്ലേ പറഞ്ഞു ിനം ഇതിൽ അതിർത്തിയുള്ള കോൺഗ്രസിന്റെ ചില വനിതാ നേതാക്കൾ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട് അവരെയെല്ലാം സൈബർ ഗുണ്ടാസംഘങ്ങൾ കടന്നാക്രമിക്കുകയാണ് ഞാൻ പത്രക്കാരോട് ഒരു ഘട്ടത്തിൽ പറഞ്ഞ ഒരു വാചകം ഞാനിപ്പോ ഇവിടെ ആവർത്തിച്ചല്ലോ ഹെഡ് മാസ്റ്റർ എന്തെല്ലാം കോലാകലം ഉണ്ടാക്കി ഏഷ്യാനെറ്റ് ചാനൽ ഒരു ചർച്ച തന്നെ നടത്തി പാർട്ടി ജില്ലാ സെക്രട്ടറിക്കെതിരെ എന്തായിരുന്നു താല്പര്യം അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും അറിയാതെ പറയില്ലല്ലോ അറിയാതെ പറയില്ല എന്ന് മാത്രമല്ല എന്തെങ്കിലും ഇല്ലാതെ പറയില്ല എന്ന് നിങ്ങളെ വെച്ചോളൂ അതല്ലേ ഇപ്പോ കോൺഗ്രസിന്റെ പല വനിതാ നേതാക്കളും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് രാവിലെ ഇല്ല അത് നിങ്ങൾ തിരുത്തി നിങ്ങൾക്ക് താല്പര്യമുള്ളതിനനുസരിച്ച് വളച്ചൊടിച്ചു എന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞത് പിറ്റേത് തൊട്ടടുത്ത ദിവസം നിങ്ങൾ മാധ്യമങ്ങൾ വന്നപ്പോൾ ഞാൻ ആ കാര്യത്തിൽ തന്നെ പറഞ്ഞ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നാൽ ഇപ്പൊ ഈ അളിഞ്ഞ കാര്യങ്ങളല്ല കേരളത്തിൽ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത് അത് തിരുത്തിയിട്ടൊന്നുമില്ല അല്ല അത് ഞാൻ പറഞ്ഞ ഞാൻ പറയട്ടെ ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങളാണല്ലോ ഇപ്പൊ കോൺഗ്രസിന്റെ വനിതാ നേതാക്കളെ തന്നെ വെളിപ്പെടുത്തി കൊണ്ടിരിക്കുന്നത് അതായത് ആരോപണത്തിന്റെ പ്രശ്നമല്ല ഞാൻ പറഞ്ഞൊരു കാര്യം ആ പറഞ്ഞ കാര്യം വസ്തുതയാണ് എന്ന നിലയിലേക്ക് കോൺഗ്രസിന്റെ വനിതാ നേതൃത്വം തന്നെ ചർച്ച ചെയ്യാൻ അയാൾ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഈ രാഹുൽ മാങ്കുട്ടം അത് ആരുടെ ഇന്റർവ്യൂ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല ആ ഓൺലൈൻ ഇന്റർവ്യൂ എനിക്ക് എന്ത് കാര്യം വന്നാലും ഞാൻ ആദ്യം ഷാഫിയോട് പങ്കുവെക്കും ഷാഫിക്ക അല്ലേ ഷാഫിക്കയോട് പങ്കുവെക്കും ആദ്യം പങ്കുവെക്കുന്ന അദ്ദേഹമാണ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പങ്കുവെച്ചിട്ടുണ്ടോ എന്നുള്ളത് അയാളോട് തന്നെ ചോദിക്കണം അയാൾ ഇപ്പോൾ ഒളിവിലാണല്ലോ അയാൾ ഒളിവിലാണല്ലോ ഒരു തവണ നമ്മൾ ബൈ ബൈഎലക്ഷനിൽ പെട്ടി കണ്ടപ്പോൾ ആ പെട്ടിയിൽ എന്റെയും ഷാഫിക്കയുടെയും ഡ്രസ്സാണ് ഞങ്ങൾ മാറി മാറി ഇടാറുണ്ട് അപ്പോ വസ്ത്രം പോലും മാറി മാറി ധരിക്കുന്നവരാണ് ധരിക്കുന്നവരാണിവര് അപ്പോ പൊതുസമൂഹം അയാളെക്കുറിച്ച് കുറിച്ച് അദ്ദേഹത്തിന് ഒരു സംശയ നിഴലിൽ നിർത്തിയാൽ പറയാൻ പറ്റുമോ നമുക്കാർക്കെങ്കിലും നമുക്കാർക്കും പറയാൻ പറ്റില്ല കാരണം അവര് തന്നെ പല ഘട്ടങ്ങളിലായി വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് മാത്രമല്ല ഇതൊരു കേരളത്തിന് അപമാനകരമായ ഒരു കാര്യമല്ലേ രാഷ്ട്രീയ രംഗത്ത് ഇതുപോലൊരു അപമാനകരമായ ഒരു കാലഘട്ടം രാഷ്ട്രീയ രംഗത്ത് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എത്ര നീചമായി ഒരു രാഷ്ട്രീയ നേതാവ് ഒരു പൊതുപ്രവർത്തകൻ അല്ലേ അവർക്കെതിരെ പ്രതികരിക്കുന്നവരെയെല്ലാം എല്ലാം സൈബർ ഗുണ്ടാസംഘങ്ങൾ വന്ന് ആക്രമിക്കുകയല്ലേ എന്ത് തോന്നിയാസോ അതൊക്കെ വളരെ മോശപ്പെട്ടൊരു രീതിയിലേക്ക് നമ്മുടെ കേരള രാഷ്ട്രീയത്തെ കൊണ്ടെത്തിക്കാനുള്ള വലിയ ശ്രമം ചില പെൺപാണിപ സംഘത്തിനും കൊട്ടേഷൻ സംഘത്തിനും നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിലെ ചില നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നു അത് ഭാബി കേരള രാഷ്ട്രീയത്തിൽ വലിയ അപകടങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഈ സമീപകാലത്ത് വന്നിട്ടുള്ളതാണ് അപ്പൊ അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ അറിയിച്ചപ്പോൾ ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ ഈ പെൺകുട്ടികൾക്കൊന്നും ഇത്തരത്തിലൊരു ഗതി വരില്ലായിരുന്നു എന്ന് കരുതുന്നു അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇവ ഈ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ എം എൽ എ കുറിച്ച് വളരെയധികം പരാതികൾ ഉണ്ടാവാനിടയുണ്ടല്ലോ ഒരു രക്ഷയില്ലാത്തവരാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത് യാതൊരു രക്ഷയുമില്ല ഇനി മരിച്ചാലും കുഴപ്പമില്ല ഞങ്ങൾ അവിടെ ഗുണ്ടാസംഘത്തിന്റെ ഭീഷണിക്ക് മുഴുവൻ ഇനി വഴങ്ങില്ല ഇനി ഇതിന്റെ പേരിൽ മരണപ്പെട്ടോട്ടെ എന്ന് ഇപ്പോ പരാതിയുമായിട്ട് വന്നിട്ടുള്ളത് അപ്പൊ എത്ര പരാതികൾ ഉണ്ടാവും എത്ര പരാതികൾ ഉണ്ടാവും ആ രൂപത്തിലല്ലേ ഇപ്പോ ഇവരുടെയെല്ലാം ഓരോ ആളുകൾ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ ഇപ്പോ ഷഹനാസ് വെളിപ്പെടുത്തിയതോടുകൂടി വളരെ മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ ഉണ്ടായി എന്നല്ല എന്റെ അർത്ഥം അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതിന് മുമ്പുള്ള കാര്യമാണ് ഷഹനാസ് നേരത്തെ നേരത്തെ പറഞ്ഞ പറഞ്ഞ ആരോപണം ആരോപണം തെളിവുകൾ പറയാഞ്ഞ പശ്ചാത്തലത്തിലാണ് സ്വാഭാവികമായി പിന്നീട് ചോദ്യങ്ങൾ അടക്കം ഉണ്ടാകുന്ന പശ്ചാത്തലം ഉണ്ടായത് ഇപ്പോൾ അതിന്റെ ഈ പശ്ചാത്തലം വേറെയാണ് താങ്കൾ ഇപ്പോൾ ആരോപണങ്ങൾ വീണ്ടും ഉന്നയിക്കുന്ന സാഹചര്യമാണോ ഉള്ളത് അതായത് അന്ന് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണോ ഞാൻ പറഞ്ഞത് ഞാൻ അന്ന് പറഞ്ഞപ്പോ കോലാഹലം മാധ്യമങ്ങൾ അതായത് അതിൽ എനിക്കെതിരെ ആക്രമണം നടത്തുകയായിരുന്നു അതാ ഞാൻ ഏഷ്യാനെറ്റിന്റെ പേരെടുത്ത് പറഞ്ഞത് പക്ഷെ അത് വസ്തുതയാണ് എന്നിപ്പോൾ തെളിഞ്ഞില്ലേ ഇനി ഞാനെന്തിനു തെളിവ് പുറത്തുവിടണം കോൺഗ്രസിന്റെ വനിതാ നേതാക്കൾ തന്നെ പുറത്തു കൊണ്ടുപോകുന്നില്ലേ അത് ഞാൻ പണ്ടേ ഇത് പറഞ്ഞിരുന്നു മൈൻഡ് ചെയ്തില്ല അയാളെ സഹായിക്കുന്ന നിലപാടാണ് അയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് എന്ന് പറഞ്ഞാൽ അതിനെല്ലാം കൂട്ടുണ്ട് എന്നല്ലേ കേരളത്തിലെ സാധാരണ ജനങ്ങൾ വിശ്വസിക്കുക പറയുന്നത് മുൻപൊന്നും ലഭിച്ചില്ല എന്നാണ് കണ്ടപ്പോൾ അത് അതായത് കെ പി സി സി നേതൃത്വത്തിന് ഒമ്പതോളം പരാതികൾ കിട്ടിയെന്നാണ് ഇപ്പോൾ വരുന്ന ചില റിപ്പോർട്ടുകൾ ആ പരാതികളൊക്കെ മുക്കിയില്ലേ മുക്കുന്നതിന് നേതൃത്വം കൊടുത്തവര് ആരായിരിക്കും സ്വാഭാവികമായും അയാളെ ചേർത്ത് പിടിക്കുന്നവരും സംരക്ഷിക്കുന്നവരും ആ സംരക്ഷിക്കുന്നതും ചേർത്ത് പിടിക്കുന്നതാരായിരിക്കും അതെല്ലാം നിങ്ങൾക്കറിയുന്ന കാര്യമല്ലേ അന്വേഷണം ഈ കുറി ഇതിപ്പോൾ ഞാൻ പറയുന്നത് ഈ ഒളിവിൽ കഴിഞ്ഞ വിദ്വാനുണ്ടായി കഴിയുന്ന വിദ്വൻ അവനെ പിടിച്ചാൽ ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരും അവനെ പിടിക്കുന്നതോടുകൂടി ആരെല്ലാമാണ് അവനെ സഹായിക്കുന്നത് എന്നും ആരെല്ലാമാണ് ഇത്തരം കൊല്ലതായ്മയ്ക്ക് കൂട്ടുനിന്നിട്ടുള്ളതെന്നും ആരെല്ലാമാണ് ഇതിനെല്ലാം ഒപ്പം നിന്നിട്ടുള്ളതെന്നും അയാളെ പിടിക്കുന്നതോടുകൂടി പുറത്തു വരും അതുകൊണ്ടാണല്ലോ ഒളിവിൽ കഴിയുന്നത് അതുകൊണ്ടാണല്ലോ കോൺഗ്രസിൻ്റെ നേതൃത്വം തന്നെ അയാളെ സംരക്ഷിക്കുന്നത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലെ പല നേതാക്കൾക്കും അയാൾ പുറത്തു കൊണ്ടുവന്നാൽ പോലീസിൻ പിടിപെട്ടാൽ ആ പിടിപെടുവുന്നതോടുകൂടി പല കാര്യങ്ങളും അയാൾ തുറന്നു പറയേണ്ടി വരും അതുകൊണ്ടാണല്ലോ വി ഡി സതീശിനും സണ്ണി ജോസഫും ആവർത്തിച്ചാർത്തിച്ച് പറഞ്ഞ് ഞങ്ങൾ പണ്ടേ സസ്പെൻഡ് ചെയ്തു പണ്ടേ സസ്പെൻഡ് ചെയ്തു പണ്ടേ സസ്പെൻഡ് ചെയ്തു എന്നിട്ട് ആ സസ്പെൻഷൻ കാരനാണ് നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ കണ്ണാടിയിൽ കോൺഗ്രസിന്റെ യോഗം പോയി കണ്ടത് യോഗത്തിൽ പങ്കെടുത്തത് അതെ അയല കുഴപ്പം ഞാൻ പറയുന്നത് ആ നിലയിലേക്കല്ലേ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ആളുകളായി മാറുന്നു ഞാൻ ചോദിക്കട്ടെ ഇത്രയും വലിയ അതീവ ക്രൂരകൃത്യം ചെയ്ത ഒരു ബലാത്സംഗ വീരൻ രാഹുൽ മാങ്കുട്ടത്തെ സംരക്ഷിക്കണോ അപ്പൊ സ്വാഭാവികമായി സംരക്ഷിക്കുന്നവർ ഈ സംഘത്തിലുള്ളവരല്ലേ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു അതാണ് ഇയാൾ ഒളിവിൽ കഴിയാൻ സാധാരണഗതിയിൽ ഒരു ജനപ്രതിനിധി എന്തിനാണ് ഒളിവിൽ കഴിയുന്നത് ഏത് കാര്യം വന്നാലും നേരിടണ്ടേ എന്തെല്ലാം സംഭവിച്ചു നോക്കിയാ അത് നേരിടാനുള്ള ഇച്ഛാശക്തിയല്ലേ ഏതൊരു ജനപ്രതിയും കാണിക്കേണ്ടത് അത് അങ്ങനെ വന്നാൽ പോലീസിന്റെ അന്വേഷണത്തിന് മുമ്പിൽ പലതും വെളിപ്പെടുത്തേണ്ടി വരും ചിലപ്പോൾ ആയിരിക്കും ഇവരുടെ വേവലാതി അല്ല അത് അതിപ്പം നിങ്ങളിപ്പോ അങ്ങനെ ചോദിക്കണ്ട ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ ഒരു വീരൻ ഗോവിന്ദ ചാമിയേക്കാൾ വലിയ ഫ്രാഡായി ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവൻ അവനെ സംരക്ഷിക്കാതെ അവൻ ഒളിവിൽ കഴിയില്ല അങ്ങനെ വീരനെ സംരക്ഷിക്കുന്നവർ ആരാണോ അവരെല്ലാം ചേർന്നവരാണ് പെൺപാണിമ സംഘം അതെ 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 അത് ഇന്നലെ തന്നെ ഞാൻ മനസ്സിലാക്കിയതാണ് യഥാർത്ഥത്തിൽ തുടക്കം മുതലേ രമേശ് ചെന്നിത്തലയുടെ നിലപാട് നമ്മളെല്ലാവരും കേട്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ശക്തമായ നടപടി ആവശ്യപ്പെട്ട കോൺഗ്രസിലൊരു നേതാവായിരുന്നു രമേശ് ചെന്നിത്തല മറ്റൊരു നേതാവാണ് കെ മുരളീധരൻ ആ രമേശ് ചെന്നിത്തല ഇന്നലെ പാലക്കാട് എലക്ഷൻ വിഷയവും പ്രചരണവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അയാൾ വായ തുറക്കാതിരിക്കാനുള്ള ബഹളവും മാധ്യമ പ്രവർത്തകർ നേരെ കയ്യേറ്റവും ബോധപൂർവം ഷാഫി ടീം ചെയ്തില്ലേ ഷാഫിയുടെ അനുയായികളല്ലേ എവിടെ ചെയ്ത് നിങ്ങൾക്കെല്ലാം അറിയുന്നതല്ലേ അപ്പോൾ അത് ബോധപൂർവമാണ് രമേശ് ചെന്നിത്തല ഇനി എന്തെങ്കിലും കടുത്ത കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കളയും എന്നത് മനസ്സിലാക്കിയിട്ടാണ് പാലക്കാട് കോൺഗ്രസിൻ്റെ ഷാഫിയുടെയും രാഹുലിൻ്റെയും അനുയായികൾ അയാളെ പത്രക്കാരോട് സംസാരിക്കാൻ അനുവദിക്കാതെ ബഹളമുണ്ടാക്കി മാധ്യമങ്ങളെ കയ്യേറ്റം ചെയ്ത് അതാ ഞാൻ പറഞ്ഞത് ഒരു ക്വട്ടേഷൻ സംഘമാണ് ഇവരുടെ ചുറ്റും നിൽക്കുന്നത് ആ ക്വട്ടേഷൻ സംഘം അവർക്ക് മാധ്യമപ്രവർത്തകരും ഇല്ല അവരുടെ മുമ്പിൽ അവരെ മുമ്പിൽ വനിതകളുമില്ല ആരെയും കൈകാര്യം ചെയ്യും ഞങ്ങൾ ഞങ്ങൾ ആരെയും ഇപ്പോ സെക്രട്ടറി ഷാഫി പറമലിനെതിരെ വളരെ ശക്തമായി ഭാഷ നമുക്കൊക്കെ പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട് പാലക്കാട്ടെ സി പി എമ്മിന്റെ മുതിർന്ന ഷാഫി പറമ്പലിനോട് ഒരു സ്വപ്നമുണ്ടോ ഇന്ന് രാവിലെ എൻ എൻ ഷാഫി പറമ്പലിനെതിരായ ആരോപണത്തെ കുറിച്ച് ആ പേരെടുത്ത് പറയാൻ പോലും എൻ കൃഷ്ണദാസ് തയ്യാറാവുന്നില്ല മുതിർന്ന നേതാവ് എ ബാലൻ പറയുന്നത് എനിക്ക് അതിനെ കുറിച്ച് പ്രതികരിക്കാനേ അപ്പോൾ ഒരു ഒരു ഉണ്ടാവും ഷാഫി പറമ്പിൽ പാലക്കാട് ഞാൻ ഞാൻ പ്രതികരിക്കുന്നില്ല ും നിങ്ങളത് ആ രൂപത്തിൽ രച്ച് നിങ്ങൾ കണ്ടുപിടിച്ചോ ഞാൻ എന്താ കണ്ടുപിടിച്ചോളൂ ഞാനെന്താ പറയാ ഞങ്ങളുടെ പ്രസ്ഥാനത്തിലൊന്നും ഈ ജാതി ഊച്ചാളി കോൺഗ്രസ് നേതാക്കളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു നേതാക്കളും സംരക്ഷണം അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കില്ല ഇതെല്ലാം ഊച്ചാളി നേതാക്കളിൽ ഇന്നലെ നമ്മൾ പറയില്ല ഇന്നലെ പെയ്ത മഴയിൽ മുളച്ച ആളുകളല്ലേ ഇവർ ഇവരുടെ രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്നത് തന്നെ സുഗലോലുപതയിൽ നിന്നും പടുത്തുയർത്തിയതാണ് അതാണ് ആ സുഗലോലുപതയിൽ നിന്നും അതെ പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു സംസാരിക്കുകയായിരുന്നു കോൺഗ്രസ് ഒരു പെൺവാണിത സംഘമായി മാറുന്നു കൃത്യമായി ഇതികൾ ചെയ്യുന്നവരെ സംരക്ഷിക്കുന്ന ഇടമായി കോൺഗ്രസ് മാറുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത് വാക്കുകൾ നമ്മൾ വിശദമായി തന്നെ കേട്ടു വേഗം ഒരു ഇടവേളയിലേക്ക് പോകാം എന്താ ഇത് താങ്കൾക്കാണ് ബിർല അഷുറൻസ് നൽകിയതിന് അതിന് മാത്രം അഡ്വാൻസ് എന്തെങ്കിലും സംഭവിച്ചാൽ പെയിന്റിംഗ് വീണ്ടും